ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പേരറിയാൻ പാടില്ലാത്തൊരു പാപ്പം ഉണ്ടാക്കിയാലോ? എനിക്കിതിന്റെ പേരറിഞ്ഞൂടെ, ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കണത്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിന്റെ പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞു പോണേ. രസകരമായ പേരുകൾ നിർദ്ദേശിക്കാം കേട്ടോ. അപ്പോൾ വീട്ടിലൊരു കുഞ്ഞി ഏത്തക്കൊല കളഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് പഴുപ്പിച്ചെടുത്തു. അപ്പോൾ അതിൽ നിന്ന് ഒരു 4-5 ഏത്തപ്പഴം ഇണിഞ്ഞ് മാറ്റി ഈ സൂത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞ് കൊടുക്കുവാണേ. വീട്ടിൽ അല്ലിമുല്ലയ്ക്കും ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ അതൊന്ന് രൂപം മാറ്റി ടേസ്റ്റ് മാറ്റിയൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം കഴിച്ചെന്ന് വരുത്തും. അതുകൊണ്ടാണ് ഇത്തരം സൂത്രപ്പണികൾക്ക് മുതിരുന്നത് കേട്ടോ. അപ്പം അരിഞ്ഞ് വെച്ചേക്കണ പഴം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഒരു കിണ്ണം എടുത്തിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണ് മൈദ ചേർത്ത് ഇത്തിരി ഇത്തിരി വെള്ളം ഒഴിച്ച് അതിന്റെ തരികളൊക്കെ ഒന്ന് ഉടച്ച് മാറ്റിയെടുക്കുവാണേ. അതിനുശേഷം മൈദ മാവ് ആയതുകൊണ്ട് തന്നെ എളുപ്പം കട്ട പിടിക്കും. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം ചേർത്ത് നല്ല ലൂസ് പരുവത്തിന് ഒന്ന് കലക്കി മാറ്റി വെക്കണേ. ഇതിപ്പോഴേ ഇങ്ങനെ കലക്കി വെക്കണേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സംഭവം ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് മാവ് കലക്കിക്കൊണ്ടിരിക്കാനുള്ള സമയമോ സാവകാശമോ ഒന്നും കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ദാ ഇതിങ്ങനെ അങ്ങ് ചെയ്തു പോണത് കേട്ടോ. മാവൊക്കെ ഒന്ന് കലക്കി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് ആ പാത്രം അടുപ്പത്തേക്ക് വെക്കുക. ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാവേ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരിത്തിരി നെയ്യ് കൂടി പോയാലും ഒരു കുഴപ്പമില്ല. അതിനുശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ ബദാമോ എന്ത് വേണോ ഇട്ടൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ എന്റെ കയ്യിൽ ഉണക്ക മുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അതൊന്ന് ഇട്ട് കൊടുത്തത് കേട്ടോ. അതൊന്ന് ബോൾ പരുവത്തിനാകുമ്പോഴത്തേനും തീ ഒരല്പം കുറച്ചിട്ട് അരിഞ്ഞ് വെച്ചേക്കണ ഏത്തപ്പഴം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണേ. ചെറിയ തീ വെക്കാൻ പറഞ്ഞത് എന്താ വെച്ചാൽ പെട്ടെന്ന് ചിലപ്പം നെയ്യൊക്കെ ആയതുകൊണ്ട് ചിലപ്പം അടി പിടിക്കും, കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പഴുത്ത പഴമൊക്കെ ആണെങ്കിൽ ഒരിത്തിരി മധുരം ചേർത്താൽ മതിയാവും. പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പനം കൽക്കണ്ടോ എന്ത് ചേർത്താലും അടിപൊളിയായിരിക്കും കേട്ടോ. അതിനുശേഷം അതും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പാല് ചേർത്ത് അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേനും ഏലക്ക തല്ലി പൊടിച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ ഈ നെയ്യിലേക്ക് പാല് ചേർക്കുമ്പോൾ അതൊന്ന് വിട്ട് പോരണ ഒരു പരുവത്തിനായിരിക്കും നമുക്ക് തോന്നണത്. ചിലപ്പം പിരിന്ന് വന്നാലോ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ അല്ല കേട്ടോ, അത് നെയ്യ് ചേർന്നത് കൊണ്ടാണ് പാലങ്ങനെ വിട്ട് വരുന്നത്. അതേ പിന്നെ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ കലക്കി വെച്ചേക്കണ മൈദ മാവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. അതൊന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോഴത്തേനും നമ്മുടെ സൂത്രം ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഈ സൂത്രത്തിന്റെ പേരെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് ചൂടോടെ വിളമ്പി നമുക്ക് വലിയ ആൾക്കാർക്ക് വേണമെങ്കിൽ കഴിക്കാം. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അവർ ചിലപ്പം രൂപം മാറ്റിയതുകൊണ്ട് അവർ ആസ്വദിച്ച് കഴിക്കാനും അവർക്ക് ഇഷ്ടമാവും. എന്തായാലും കുഞ്ഞു മക്കൾക്കും ഇഷ്ടമാവും, വലിയ ആൾക്കാർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേ, ലൈക്ക് ചെയ്യേ, കമൻറ്റ് ചെയ്യേ, മാക്സിമം സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ thank you. Try ചെയ്ത് നോക്കണേ.